ഉജ്ജ്വലമായൊരു തിരിച്ചുവരവ് UDF. ഞങ്ങളെല്ലാം തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. ഒന്നാമത്തെ കാര്യം, ഗവൺമെന്റിനെതിരായിട്ടുള്ള അതിശക്തമായ ഒരു ജനവികാരം. ഞങ്ങൾ സർക്കാരിനെതിരായി അവതരിപ്പിച്ച കുറ്റപത്രം തീർച്ചയായും ജനങ്ങളുടെ ഇടയിൽ നല്ല ചർച്ചയാകും. രണ്ടാമത്തെ കാര്യം, ഞങ്ങൾ സാധാരണയിലേക്കാൾ കൂടുതലായി ഉള്ള മുന്നൊരുക്കങ്ങൾ നടത്തിയതിന്റെ ആത്മവിശ്വാസം. ഇത് രണ്ടും ഒരുമിച്ച് ചേരുമ്പോൾ നല്ല വിജയം UDFിനുണ്ടാകും സംസ്ഥാനത്തുടനീളം. ഞാൻ ഇന്ന് 13 ജില്ലകളിലെ പര്യടനം പൂർത്തിയാക്കി. നാളെ കോഴിക്കോട് കഴിഞ്ഞാൽ 14 ജില്ലയാണ്. 13 ജില്ലകളിൽ നിന്നും എനിക്ക് സ്ഥാനാർത്ഥികളിൽ നിന്നും പാർട്ടി നേതാക്കളിൽ നിന്നും പ്രവർത്തകരിൽ നിന്നും കിട്ടിയ ഫീഡ്ബാക്ക് വലിയ തോതിലുള്ള വിജയത്തിലേക്ക് UDF. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഉണ്ടായ ഒരു പിന്നോക്കം പോക്കുണ്ടായി. അതിനെയെല്ലാം മറികടന്നുകൊണ്ടുള്ള വലിയ വിജയം സംസ്ഥാനത്തുടനീളം ജില്ലാ പഞ്ചായത്ത്, കോർപ്പറേഷനുകൾ, മുനിസിപ്പാലിറ്റികൾ, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകൾ ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ സർക്കാരിനെതിരായിട്ടുള്ള വിഷയങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള, അത് ശബരിമലയിലെ അയ്യപ്പ ഭക്തരെ മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ ജനങ്ങളും അമ്പരന്നിരിക്കുകയാണ്. കാരണം അയ്യപ്പന്റെ ശ്രീകോവിലിന്റെ വാതിലും കട്ടളയും ദ്വാരപാലകാശം കൊള്ളയടിച്ച് ആളുകളെ സംരക്ഷിക്കുകയാണ് CPM. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി അടുത്ത ബന്ധമുള്ള രണ്ട് ഉന്നതരായ CPM നേതാക്കൾ, രണ്ട് മുൻ ബോർഡ് പ്രസിഡന്റുമാർ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ ജയിലിലാണ്. അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ചവരാണ് ജയിലിലുള്ളത്. എന്നിട്ട് അവർക്കെതിരായി പാർട്ടി ഒരു നടപടി പോലും സ്വീകരിച്ചിട്ടില്ല എന്നത് എല്ലാവരെയും അമ്പരപ്പിക്കുകയാണ്. ഇത്രയും വലിയ ഗുരുതരമായ കുറ്റകൃത്യം ചെയ്ത ആളുകളെ പാർട്ടി സംരക്ഷിക്കുകയും ഗവൺമെന്റ് കുടപിടിച്ചു കൊടുക്കുകയും ചെയ്യാം. നമ്മള് ഗൗരവത്തോടു കൂടിയാണ് കേരളം അതിനെ കാണുന്നത്. കാരണം അവർക്കെതിരായി നടപടിയെടുത്താൽ അവർ കൂടുതൽ ആളുകളെ കുറിച്ച് പറയും എന്നുള്ള ഭയമാണ്. SIT ഇപ്പൊ മുഖ്യമന്ത്രി പറയുന്നത് അന്വേഷണം നന്നായി നടക്കുന്നു, ഹൈക്കോടതി തൃപ്തി രേഖപ്പെടുത്തിയെന്ന്. അതിന് മുഖ്യമന്ത്രിക്ക് ഒരു അവകാശവാദം ഉന്നയിക്കാനുള്ള ഒന്നുമില്ല. ഹൈക്കോടതി SIT അംഗങ്ങളെ നേരിട്ടാണ് തിരഞ്ഞെടുത്തത്. അല്ലാതെ ഗവൺമെന്റിനോട് ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിക്കാനല്ല ആവശ്യപ്പെട്ടത്. ഹൈക്കോടതി ആവശ്യം. ഹൈക്കോടതി എന്നിട്ട് നേരിട്ട് ഹൈക്കോടതിക്ക് റിപ്പോർട്ട് കൊടുക്കണമെന്നാണ് പറഞ്ഞത്. ഗവൺമെന്റിന് റിപ്പോർട്ട് കൊടുക്കരുതെന്ന് പറഞ്ഞു. നേരിട്ടാണ് റിപ്പോർട്ട് കൊടുക്കുന്നത്. ഞങ്ങളതിൽ സംതൃപ്തരാണ്. പക്ഷേ ഈ SIT-യിലുള്ളവർ ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരായിരുന്നു. അവരുടെ മീതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സമ്മർദ്ദം ശക്തമാണ്. അത് എൻ വാസുവിന്റെ അറസ്റ്റിന് മുമ്പ് എൻ വാസുവിനെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ ഓഫീസ് സമ്മർദ്ദം ചെയ്തു. എന്നിട്ടും അവര് ഹൈക്കോടതിയുടെ നിർദ്ദേശാനുസരണം എല്ലാ തെളിവുകളും ഉള്ളതുകൊണ്ട് വാസുവിനെയും പത്മകുമാറിനെയും അറസ്റ്റ് ചെയ്തു. ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യാതിരിക്കാനും അത് നീട്ടിക്കൊണ്ടുപോകാൻ, ചോദ്യം ചെയ്യാതിരിക്കാൻ പറ്റില്ല, ചോദ്യം ചെയ്യുന്നത് നീട്ടിക്കൊണ്ടുപോകാനും അദ്ദേഹത്തിന്റെ അറസ്റ്റ് നീട്ടിക്കൊണ്ടുപോകാനും ഉള്ള ശ്രമങ്ങൾ SITയുടെ മീതെ സമ്മർദ്ദം ചെലുത്തുകയാണ്. കാരണം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് മതി എന്നുള്ള രീതിയിൽ പരമാവധി സമ്മർദ്ദം ചെലുത്തുക. ഞങ്ങൾക്ക് SITയുടെ പ്രവർത്തനത്തിൽ അതൃപ്തിയൊന്നുമില്ല. പക്ഷേ SITയുടെ മീതെ ഗവൺമെന്റ് സമ്മർദ്ദം ചെലുത്തുന്നു. സർക്കാരും CPM-ഉം ശബരിമലയിലെ സ്വർണ്ണ കൊള്ളക്കാരെ സംരക്ഷിക്കുകയാണ്. അത് തെരഞ്ഞെടുപ്പിൽ 100% ചർച്ചയാണ്. രണ്ട്, കേരളത്തിൽ ഇന്ത്യയിൽ നിന്ന് ഏറ്റവും വില കയറ്റമുള്ള ഒന്നാമത്തെ സംസ്ഥാനം കേരളം. ഇന്ത്യയിലെ 10 മാസമായി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റം നിയന്ത്രിക്കാൻ കഴിയാത്ത സംസ്ഥാനം കേരളം. മൂന്നാമത്, ആരോഗ്യ കേരളം വെന്റിലേറ്ററാണ്. ആശുപത്രികളിൽ മരുന്നില്ല, ശസ്ത്രക്രിയാ ഉപകരണങ്ങളില്ല, ഒന്നുമില്ലാത്ത ദുര്യോഗമാണ്. 1800 കോടി കാരുണ്യ പദ്ധതിയിൽ കൊടുക്കാനുണ്ട്, മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് പണം കൊടുക്കാനുണ്ട്. അങ്ങനെ തകർച്ചയില്ല. വൈദ്യുതി ബോർഡ് വലിയ കടത്തിലാണ്. 4 പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി വീണ്ടും കൂട്ടാനുള്ള ആലോചന നടത്തി. വൈദ്യുതി ബോർഡ്, സപ്ലൈകോ, വാട്ടർ അതോറിറ്റി, അതുപോലെ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ, 7 ക്ഷേമനിധികൾ, ഇതെല്ലാം തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ് സംസ്ഥാനത്ത്. എന്നിട്ടാണ് ഭരണ നേട്ടമുണ്ട് എന്ന് മുഖ്യമന്ത്രി അവകാശപ്പെടുന്നത്. മുഖ്യമന്ത്രിക്ക് ഒന്നും പറയാനില്ലാത്തതുകൊണ്ടാണ് ഇന്നത്തെ പത്രസമ്മേളനത്തിൽ കോഴിക്കോട് വെച്ച് ആദ്യത്തെ ഗവൺമെന്റ് 600 വാഗ്ദാനങ്ങളിൽ 580 വാഗ്ദാനങ്ങൾ പൂർത്തിയാക്കിയെന്ന് പറയുന്നത്. അവാസ്തവമാണ്, അവാസ്തവമായ ഒരു അവകാശവാദമാണ്. ആ അന്നത്തെ ഗവൺമെന്റ് 600 വാഗ്ദാനങ്ങൾ 100 എണ്ണം പോലും പൂർത്തിയാക്കി, 100 എണ്ണം പൂർത്തിയാക്കി, 500 എണ്ണം പൂർത്തിയാക്കാത്തതാണ് 500 എണ്ണം. എന്നിട്ട് 600-ൽ 580 പൂർത്തിയാക്കിയെന്ന് തെറ്റായ കാര്യം പറയാം. ഞാൻ മുഖ്യമന്ത്രി കള്ളം പറയാനുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല. അവാസ്തവമായ കാര്യമാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഞങ്ങളത് തെളിയിക്കാൻ തയ്യാറാണ്. ഞങ്ങളത് ഒരു വലിയ ഏജൻസി അതിനെ സംബന്ധിച്ച സ്റ്റഡി നടത്തിയിട്ടുണ്ട്. അത് ഞങ്ങൾ പരിശോധിച്ചാൽ, ഞങ്ങളൊരു കമ്മിറ്റി പരിശോധിച്ചാൽ അത് ഞങ്ങൾ എവിടെ വേണമെങ്കിലും തെളിയിക്കാം. 600 വാഗ്ദാനങ്ങളിൽ കഴിഞ്ഞ ഗവൺമെന്റ് 580 എണ്ണം നടത്തിയെന്ന് പറയുന്നത് തെറ്റാണ്. 100 എണ്ണം പോലും നടത്തിയിട്ടില്ല. ഇതാണ് യഥാർത്ഥത്തിലുള്ള സ്ഥിതി. അപ്പൊ ശബരിമലയിലെ കൊള്ളക്കാരെ ഗവൺമെന്റ് സംരക്ഷിക്കും. പിന്നെ കാർഷിക രംഗം തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. നിങ്ങൾക്കറിയാം, നെല്ല് കൊയ്തെടുത്തിട്ട് പാടത്ത് കൂടി കിടക്കുകയാണ്. സംഭരിക്കാൻ സപ്ലൈകോ ഇല്ലായിരുന്നു, മില്ലുകാരില്ലായിരുന്നു. കർഷകന്റെ കണ്ണീരാണ് അവിടെ വീണത്. നാളികേര സംഭരണം പരാജയപ്പെട്ടു. കാർഷിക രംഗത്ത് വലിയ തോതിലുള്ള തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്.
മലയോരത്ത് ജീവിക്കുന്ന ആളുകളെ വന്യജീവികളുടെ ആക്രമണത്തിൽ വിട്ടുകൊടുത്തിരിക്കുന്നു, വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുന്നു. പരമ്പരാഗതമായി ചെയ്യുന്ന കാര്യങ്ങളും ചെയ്തിട്ടില്ല, ആധുനികമായി ചെയ്യേണ്ട കാര്യങ്ങളും ഒന്നും അവിടെ ചെയ്തിട്ടില്ല. ഇതാണ് യഥാർത്ഥ സ്ഥിതി. മുഖ്യമന്ത്രിയുടെ മറ്റൊരു ആരോപണം, ഇന്നലെ അദ്ദേഹം പറഞ്ഞത് MP മാരെല്ലാം ഇപ്പോൾ UDF MP മാരെല്ലാം സംസ്ഥാന താല്പര്യത്തിന്, ഇന്ന് അദ്ദേഹം മാറ്റി പറയും, സംസ്ഥാന താല്പര്യത്തിനെതിരായി നിൽക്കുന്നു. സാമ്പത്തിക കാര്യങ്ങളാണ് പറയുന്നത്. ചില കാര്യങ്ങൾ പച്ചക്കള്ളം പറയുമ്പോൾ നമുക്കെങ്ങനെ അതിന്റെ കൂടെ നിൽക്കാൻ പറ്റുന്നത്? ഉദാഹരണം, സമരം ചെയ്തതിന്റെ ഒരു കാര്യം ഞാൻ പറയാം. നേരത്തെ ഈ റവന്യൂ ഡെഫിസിറ്റിന്റെ അടിസ്ഥാനത്തിൽ 55,000 കോടി രൂപ കേരളത്തിന് 5 കൊല്ലം കൊണ്ട് നൽകാനുള്ള ഒരു തീരുമാനമുണ്ടായി. അത് 5 കൊല്ലം പല എമൗണ്ടായിട്ടാണ് ഡിവൈഡ് ചെയ്തത്, ഈക്വൽ എമൗണ്ടായിട്ടല്ല ഡിവൈഡ് ചെയ്തത്. ആ കൊല്ലം അത് ചെയ്തു. അപ്പൊ 12,000 കോടി 4,000 കോടിയായിട്ട് കുറഞ്ഞു എന്നാണ് ഗവൺമെന്റിന്റെ. 55,000 കോടി 5 വർഷം കൊണ്ട് കൊടുക്കുകയില്ല. ഞങ്ങളെങ്ങനെ തെറ്റായ അവകാശ വാദത്തിന് പിന്തുണ കൊടുക്കുന്നത്? മാത്രമല്ല, വാറ്റിൽ നിന്ന് GSTയിലേക്ക് മാറിയപ്പോൾ GST പാസ്സാക്കിയപ്പോൾ, പാർലമെന്റ് പാസ്സാക്കിയപ്പോൾ 5 കൊല്ലത്തേക്ക് കോമ്പൻസേഷൻ കൊടുക്കുന്നു. അത് വാറ്റും അങ്ങനെ തന്നെയാണ്. വാറ്റ് പാർലമെന്റ് പാസ്സാക്കിയപ്പോൾ 5 കൊല്ലം കോമ്പൻസേഷൻ കൊടുക്കും, അത് കഴിഞ്ഞാൽ കൊടുക്കില്ല. GST 5 കൊല്ലം കോമ്പൻസേഷൻ കൊടുത്തു. എന്നിട്ട് ഗവൺമെന്റ് പറയുന്നത് 6-ാമത്തെ കൊല്ലം കോമ്പൻസേഷൻ കിട്ടുമായിരുന്നെങ്കിൽ ഒരു 12,000 കോടി. അതെങ്ങനെ കിട്ടുന്നു? 5 കൊല്ലത്തേക്ക് കോമ്പൻസേഷൻ കൊടുക്കും, പാർലമെന്റ് പാസ്സാക്കിയ നിയമമാണ്. അപ്പൊ 6-ാമത്തെ കൊല്ലം കൂടി അത് കിട്ടുമായിരുന്നുവെങ്കിൽ 12,000 കോടി കിട്ടുമായിരുന്നു. എന്നിട്ട് മൊത്തം 50,000 കോടി കിട്ടാനുള്ള കണക്കിലേക്ക് അത് വിളിച്ചത്. അത്ര കള്ളക്കണക്കുകൾക്ക് കൈവക്കാൻ ഞങ്ങളോ ഞങ്ങളുടെ MP മാരോ ഒന്നും ഉണ്ടാവില്ല. ഞങ്ങൾ എന്താ, ഫിനാൻസ് കമ്മീഷൻ, ധനകാര്യ കമ്മീഷൻ കേരളത്തിലേക്കുള്ള പൈസ കുറച്ച് കുറച്ച് കൊണ്ടുവരിക. നേരത്തെ 3.5% ഉണ്ടായിരുന്നു, അത് പിന്നീട് കുറഞ്ഞു. പിന്നെ കഴിഞ്ഞ ധനകാര്യ കമ്മീഷന്റെ 1.9. ധനകാര്യ കമ്മീഷൻ കേരളത്തിൽ വിസിറ്റ് ചെയ്തപ്പോൾ സർക്കാരിനേക്കാൾ ഫലപ്രദമായിട്ട് ഈ വിഷയങ്ങൾ ധനകാര്യ കമ്മീഷന്റെ മാനദണ്ഡങ്ങൾ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുള്ള വിശദമായ ഒരു റിസർച്ച് ചെയ്ത ഡോക്യുമെന്റ് ധനകാര്യ കമ്മീഷന്റെ മുൻപാകെ അവതരിപ്പിച്ചത് പ്രതിപക്ഷമാണ്. ധനകാര്യ മന്ത്രി വരെ പ്രതിപക്ഷത്തെ അഭിനന്ദിക്കുകയുണ്ടായി. കാരണം ഞങ്ങൾ നന്നായി ഹോംവർക്ക് ചെയ്തിട്ടാണ് ധനകാര്യ കമ്മീഷന്റെ മുൻപാകെ ഞാനും മറ്റ് പ്രതിപക്ഷ നേതാക്കളും അത് അവതരിപ്പിച്ചു. അതിനെക്കുറിച്ച് ധനകാര്യമന്ത്രി ഗവൺമെന്റ് നല്ല അഭിപ്രായം പറഞ്ഞു. അതല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇല്ലാത്ത കാര്യങ്ങളും കള്ളക്കണക്കുകളും ഗവൺമെന്റ് പറയുമ്പോൾ അതിന്റെ കോടതി, ഗവൺമെന്റ് ഈ പറഞ്ഞ കള്ളക്കണക്കുകളൊന്നും സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തപ്പോൾ അതിൻ്റെ അകത്തില്ല. കാരണം അതിനകത്ത് വെക്കാൻ പറ്റില്ല. സുപ്രീം കോടതിയിൽ കേന്ദ്ര ഗവൺമെന്റിനെ ഇതിനായിട്ട് കേസ് കൊടുക്കുമ്പോൾ അതില്ല.
ആ കാര്യങ്ങൾക്ക് മാത്രമേ ഞങ്ങൾ കൈവെക്കാത്തുള്ളൂ. തെറ്റായ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അല്ലാത്ത എല്ലാ കേരള താല്പര്യത്തിനും ഞങ്ങൾ ഒരുമിച്ച് നിന്നിട്ടുണ്ട്, ഒരു സംശയമില്ല.
ഈ ശബരിമല വിഷയം വീണ്ടും വീണ്ടും പ്രതിപക്ഷം ആരോപിക്കുമ്പോഴും മുഖ്യമന്ത്രി പറയുന്നത് ആരെയും പാർട്ടി സെക്രട്ടറി പറയുന്നത് ശബരിമലയിൽ ആരെയും കുറ്റക്കാരെ സംരക്ഷിക്കില്ല പാർട്ടി എന്നാണ്. തെളിവടി അന്വേഷണം എന്തായാലും നടക്കുന്നതെന്നാണ് പറയുന്നത്.
കുറ്റക്കാരെ സംരക്ഷിക്കുകയാണല്ലോ. അയ്യപ്പന്റെ ദ്വാരപാലക ശില്പം സ്വർണം പൊതിഞ്ഞത് സ്വർണം പൂശാനെന്നുള്ള വ്യാജേന ഒരു കോടീശ്വരൻ കൊണ്ടുപോയി വിറ്റു. കഥക് പോയി, കട്ടളപ്പാളിയിലെ സ്വർണം മോഷ്ടിച്ചു. ഇത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷണം നടത്തി തെളിവുകൾ സഹിതം കണ്ടുപിടിച്ച് കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തു. കോടതിയുടെ അനുവാദത്തോടു കൂടി ഇവരെ അറസ്റ്റ് ചെയ്ത് കോടതിയുടെ മുമ്പിൽ ഹാജരാക്കി, ട്രയൽ കോർട്ടിന്റെ മുമ്പിൽ ഹാജരാക്കി അവരെ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. അവർക്ക് ജാമ്യാപേക്ഷ വരെ കോടതി തരും. എന്നിട്ടും എം വി ഗോവിന്ദൻ എന്താ പറയുന്നത്? അവർക്കെതിരെ നടപടി എടുക്കില്ല. അതാ നടപടി എടുക്കാത്തത്. ആ അയ്യപ്പന്റെ സ്വർണം കവർച്ച ചെയ്ത ആളുകൾക്ക് പ്രൊമോഷൻ കൊടുക്കും, സെക്രട്ടേറിയറ്റ് മെമ്പറാക്കോ CPM? അതാണ് ഞങ്ങളുടെ ചോദ്യം. നടപടി എടുക്കുന്നില്ല അവർക്കെതിരായി. എൻ വാസുവിനെതിരായും മുൻ MLA പത്മകുമാറിനെതിരായും നടപടിയെടുക്കില്ല എന്ന് എന്തുകൊണ്ട് എം വി ഗോവിന്ദൻ പറയുന്നു? അതാണ്. അല്ലാതെ മുഖ്യമന്ത്രി വിചാരിച്ച മതസംരക്ഷണം കൊടുക്കാൻ പറ്റില്ല. കാരണം കോടതിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ മുഖ്യമന്ത്രി ആഭ്യന്തരമന്ത്രിയാണ്. പക്ഷെ മുഖ്യമന്ത്രിക്കല്ല SIT report കൊടുക്കുന്നത്. സ്റ്റേറ്റ് ആഭ്യന്തരമന്ത്രിക്കോ സംസ്ഥാനത്തെ DGPക്കോ അല്ല SIT special investigation team report കൊടുക്കുന്നത് കോടതിയുടെ മുമ്പിലാണ്. കോടതി പറഞ്ഞാൽ വേറെ ആർക്കും കൊടുക്കരുത്, കോടതിയുടെ കയ്യിലാണ് ആ റിപ്പോർട്ട് ഇരിക്കുന്നത്. പിന്നെ മുഖ്യമന്ത്രി എങ്ങനെ സംരക്ഷിക്കുന്നത്? അവര് സംരക്ഷിക്കുന്ന അവര് പാർട്ടി ഇനി ആളുകളുടെ പേര് ഇവര് പുറത്തു പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർക്കെതിരെ നടപടിയെടുക്കാത്തത്.
അത് കടകംപള്ളിയാണോ?
അതാണ്. അപ്പൊ തീർച്ചയായിട്ടും കടകംപള്ളിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധമുണ്ടായിരുന്നു.
കടകംപള്ളിയാണോ?
ഞങ്ങളുടെ കയ്യിൽ തെളിവുകൾ ഞങ്ങൾ ഹാജരാക്കാനോ തെളിവുകൾ
അങ്ങനെ തിരുവനന്തപുരത്ത് കോടതിയിൽ കടകംപള്ളി കൊടുത്ത കേസിൽ ഹാജരായിട്ടില്ല.
ഇതിനെ ഹാജരാക്കുന്നത് സിവിൽ കേസ് ഞങ്ങൾ തടസ്സ ഹർജി കൊടുത്തിട്ടുണ്ട്.
വക്കീല് തെളിവ് കൊടുക്കാതെ മുമ്പ് പറഞ്ഞിരുന്നു. അല്ല, മുമ്പ് തെളിവ് കൊടുക്കാന്ന് പറഞ്ഞു, കോടതി തെളിവ് കൊടുത്തില്ല.
നിങ്ങൾ അതേ അറിവില്ലായ്മ എന്നത് ചോദിക്കരുത്. ഞാൻ പറയാം, സിവിൽ കോടതിയിൽ ആദ്യം നോട്ടീസ് അയച്ചു, മറുപടി അയച്ചു. എനിക്ക് അവിടുന്ന് പിറ്റീഷൻ അയച്ചു. അദ്ദേഹം കോടതിയിൽ കേസ് കൊടുത്തു. കോടതിയിൽ കേസ് കൊടുത്തിട്ട് അതിന്റെ ഡേറ്റ് വെച്ചു. അത് എൻ്റെ കയ്യിൽ ആ കൊടുത്ത ഹർജി കിട്ടിയാലല്ലേ എനിക്ക് മറുപടി ഹർജി കൊടുക്കാൻ പറ്റുള്ളൂ. എൻ്റെ കയ്യിൽ ഹർജി കിട്ടിയത് മനോരമയിൽ വന്ന തെറ്റായ വാർത്ത. എൻ്റെ കയ്യിൽ ഹർജിയുടെ കോപ്പി കിട്ടിയപ്പോൾ ഞാൻ അതിന്റെ തടസ്സ ഹർജി കൊടുത്തു. പകരം കൊടുത്തിട്ട് കോടതി അതെനിക്ക്, അതായത് കടകംപള്ളി സുരേന്ദ്രൻ അവിടെ സമർപ്പിച്ച ഹർജി എൻ്റെ കയ്യിൽ കിട്ടിയാലല്ലേ എനിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ നോട്ടീസ് അയച്ചതിന് മറുപടി അയച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് 2 കോടി രൂപയുടെ മാനനഷ്ടം ഉണ്ടായെന്നാണ് നോട്ടീസിൽ പറഞ്ഞത്. പക്ഷെ കോടതി കൊടുത്തപ്പോൾ 2 കോടി രൂപയുടെ മാനം 10 ലക്ഷം രൂപ കുറഞ്ഞു.
10 ലക്ഷത്തിനല്ലേ കേസ് നടപടിയാക്കണം.
ഇപ്പൊ ഇന്ന് കോഴിക്കോട് മുഖ്യമന്ത്രി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പ്രധാനമായും ഉന്നയിക്കപ്പെട്ടത് വയനാട്ടിലാണ്. വയനാട്ടിലെ ചൂരൽമല ദുരന്തത്തിന് ശേഷം കോൺഗ്രസ് പ്രഖ്യാപിച്ച വീടുകളുടെ സ്റ്റാറ്റസ് ആണ്. എന്താണ് കോൺഗ്രസ് വീട് കൊടുക്കുമോ? അത് യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെ ഉന്നയിച്ച വീട്.
ഞാൻ പറയാം, ഞങ്ങൾ ഗവൺമെന്റുമായിട്ട് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാർ ഒരു കൊല്ലം പൂർത്തിയായ സമയത്താണ് സർക്കാരിന്റെ പദ്ധതി പ്രഖ്യാപിച്ചത്. ഞങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നത് സർക്കാർ ഞങ്ങൾക്ക് സ്ഥലം തന്നാൽ ഞങ്ങൾ ആ സ്ഥലത്ത് വീട് വെക്കാം. അപ്പൊ അതിനനുവാദം ഉണ്ടായിരുന്നില്ല, അതിനനുവാദം തന്നില്ല. അതിന് സർക്കാർ സ്ഥലം കണ്ടുപിടിക്കാൻ എത്ര സമയമെടുത്തു? എത്ര സമയമെടുത്തു? ഒരു വർഷം ഇല്ലേ? ഒരു വർഷം. ഞങ്ങൾ സർക്കാർ സ്ഥലം തരില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ സ്ഥലം കണ്ടുപിടിക്കുക. ലീഗ് അതിന് മുമ്പേ തന്നെ സ്ഥലം കണ്ടുപിടിക്കാനുള്ള ശ്രമം ആരംഭിച്ചു. സർക്കാർ അവർ കണ്ടെത്തി അവർ നിർമ്മാണ പ്രവർത്തനം തുടങ്ങി. ഞങ്ങൾ 3 സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്, ഫൈനലൈസ് ചെയ്യാണ്. ആ സ്ഥലം കണ്ടെത്തിയിട്ടില്ല, ഞങ്ങൾ നിർമ്മാണ പ്രവർത്തനം തുടങ്ങി. ഗവൺമെന്റ് ഒരു കൊല്ലം പിടിച്ച് ഞങ്ങൾ 3 മാസമായിട്ടുള്ളൂ ഞങ്ങള്. അതായത് ഇവിടെ വളരെ സൂക്ഷിച്ചു വേണം. നിങ്ങൾക്കറിയാം പലതും കേസുകളുള്ള സ്ഥലം നമ്മൾ അബദ്ധം കാണിക്കുന്നു. കാരണം പിന്നീട് അതിന് ഈ പാവങ്ങൾക്ക് നമ്മൾ കൊടുത്തിട്ട് പിന്നെ അതിന്റെ പിന്നെ കേസ് വരും. സർക്കാരിന്റെ തന്നെ കേസ് വന്നു, സർക്കാരെടുത്തിട്ട്. അപ്പൊ ഞങ്ങളത് സൂക്ഷ്മതയോടുകൂടി ഒരു ലീഗൽ ടീം പരിശോധിച്ചിട്ടാണ് ഇതിനകത്ത് വേറെ ബാധ്യതകളൊന്നും ഇല്ലാതെ പരിശോധിച്ചത്. അതിന്റെ 3 മാസം ആയില്ല. പിന്നെ ആകെ ലീഗ് 100 വീട് വാഗ്ദാനം ചെയ്തു, അതിന്റെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങി. കർണാടക ഗവൺമെന്റ് 100 വീട് വാഗ്ദാനം ചെയ്ത് അതിന് പൈസ കൊടുത്തു. ഇനി രാഹുൽ ഗാന്ധി പേരിൽ വാഗ്ദാനം ചെയ്തു അതിന്റെ സ്ഥലം ഞങ്ങൾ ഏറ്റെടുത്തു. അതിന് ഞങ്ങൾ കളക്ട് ചെയ്ത പണം എന്റെയും KPCC പ്രസിഡന്റിന്റെയും ജോയിന്റ് അക്കൗണ്ടിലാണ്. ഒരു രൂപ അതിൽ നിന്ന് വിഡ്രോ ചെയ്തിട്ടില്ല ഒരാവശ്യത്തിനും. അത് ഞങ്ങൾ 100 വീട് പൂർത്തിയാക്കും. സ്ഥലം കിട്ടാതെ നമുക്ക് ആകാശത്ത് വീട് പണിയാൻ പറ്റും. പിന്നെ സർക്കാരിന്റെ ഫണ്ടിൽ 742 കോടി, 742 കോടി, അതിൽ 100 ചില കോടി മാത്രം ചെലവാക്കിയിട്ടുള്ളൂ. ഒരുപാട് പേർക്ക് അവിടെ റെന്റ് കൊടുക്കുന്നില്ല, ഒരുപാട് പേർക്ക് ചികിത്സാ സഹായം കൊടുക്കുന്നില്ല, പല അവർക്കുള്ള ഭക്ഷണ സാധനങ്ങളും മറ്റു സഹായങ്ങളും ഒന്നും ഇപ്പൊ ചെയ്യുന്നില്ല, ഇല്ലേ? ഒരുപാട് പരാതികൾ നിങ്ങൾ തന്നെ അറിയാലോ, നിങ്ങളിവിടുത്തെ മാധ്യമപ്രവർത്തകർ ഗുരുതരമായി പരിക്കേറ്റ ആളുകളുടെ ചികിത്സ സൗകര്യം പോലും കൊടുക്കുന്നില്ല. 742 കോടി രൂപ ബാങ്കിൽ ഇട്ടിട്ട് പൈസ കൊടുക്കാതിരിക്കുന്നത് സർക്കാരല്ലേ? സർക്കാരല്ലേ? അവിടുത്തെ MLA തന്നെ മുൻകൈ എടുത്തിട്ടാണ് പല കുട്ടികൾക്കും പഠിക്കാനുള്ള സൗകര്യം പോലും ഉണ്ടാക്കിയത്. പല സ്ഥാപനങ്ങളെ കണ്ടിട്ടും പല മുതിർന്ന ആളുകളെ കണ്ടിട്ടാണ് പഠിക്കാനുള്ള സൗകര്യം, അവരുടെ പഠനം തുടരാൻ ഉള്ള സൗകര്യം ഉണ്ടാക്കി കൊടുത്തതൊന്നും ഗവൺമെന്റ് അവിടെ ശ്രദ്ധിച്ചില്ല.
ഈ രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ച വീടുകൾ തന്നെയാണോ കോൺഗ്രസ്? അത് സെയിം ആണോ?
ആ തീർച്ചയായിട്ടും 100 വീടുകൾ, 100 വീടുകൾ.
ഇതിനകത്ത് യൂത്ത് കോൺഗ്രസ്
ചടങ്ങായിട്ട്.
വെക്കുന്നുണ്ടോ? ഇതൊരു കല്ലിടൽ ചടങ്ങായിട്ട് വെക്കുന്നുണ്ടോ അവിടെ?
അതായത് നമ്മുടെ സ്ഥലത്തിന്റെ എഗ്രിമെന്റ്, എഗ്രിമെന്റ് അല്ല, തീരെ എഴുതി കഴിഞ്ഞാൽ അടുത്ത ദിവസം അവരുടെ സൗകര്യത്തിന് സൗകര്യത്തിലാക്കി
ഇതിൽ ഈ ഗുണഭോക്തൃ പട്ടിക ആയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാല് ഇല്ല, അതിലെന്താ വെച്ചാൽ 350 450ഓളം ഗുണഭോക്താക്കളാണ്.
ആയിക്കൊണ്ടിരിക്കുന്ന ഫൈലായില്ലേ.
100 പേരോളം ലീഗിന്റെ 15 ലക്ഷമായിട്ട് ലീഗിന്റെ പ്രൊജക്ടിലേക്ക് മാറി. പിന്നെയുള്ള 350 പേരോളം ഈ ടൗൺഷിപ്പിലാണ്. കോൺഗ്രസിന്റെ ഗുണഭോക്താക്കൾ ആരാണെന്നുള്ളതാണ്.
അല്ല, അതിൻ്റെ അകത്ത് യഥാർത്ഥ ലിസ്റ്റിൽ പെടാത്ത അർഹതയുള്ള കുറേ ആളുകൾ ഇഷ്ടം പോലെ ഞങ്ങൾ തന്നെ ഞങ്ങൾ അവരെ എല്ലാം ഉൾപ്പെടുത്തും.
അവരെ കണ്ടെത്തി കഴിഞ്ഞു, അവരെ കണ്ടെത്തി കഴിഞ്ഞു.
അതിൻ്റെ അകത്തൊരു പകുതിയിലധികം പേരെ ഞങ്ങൾ ആയിക്കഴിഞ്ഞു, ഗുണഭോക്തൃ പട്ടിക ആയിക്കഴിഞ്ഞു. അപ്പൊ 100 പേരുടെ ഗുണഭോക്തൃ പട്ടിക പരസ്യമായിട്ട് പ്രഖ്യാപിച്ചിട്ട് നമ്മളെ കല്ലിടും.
സ്ഥലം കണ്ടെത്തി.
സ്ഥലത്തിന്റെ തീരെ എഴുതി കഴിഞ്ഞാൽ സ്ഥലം ഫൈനൽ ആവുന്നു, ഫൈനൽ ആകുന്നു.
ഈ യൂത്ത് കോൺഗ്രസ്
3 സ്ഥലമുണ്ട്, അതിലൊരു സ്ഥലം ഫൈനൽ ആകും.
സാർ, യൂത്ത്
പ്രഖ്യാപിച്ച വീടുകളുടെ സ്റ്റാറ്റസ് എന്താ? യൂത്ത് കോൺഗ്രസിന്റെ
അത് ഇതിലാണോ?
അല്ല, അത് ഇതിന്റെ കൂടെ സഹായിക്കും, അതിലേക്ക് സഹായിക്കും.
അവരിതിനകത്ത് അപ്പൊ യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ച
അവര് അവരുടെ അക്കൗണ്ടിൽ കിടക്കുന്ന ഫണ്ട് അവർ ട്രാൻസ്ഫർ ചെയ്യുന്ന പറഞ്ഞു.
അപ്പൊ രാഹുൽ ഗാന്ധിയുടെ വീടും കോൺഗ്രസിന്റെ വീടും യൂത്ത് കോൺഗ്രസിന്റെ വീടും ഈ 100 പേരുണ്ടാവും ഒരുമിച്ചാണ്.
അവർ ഒരുമിച്ച് അത് അഡീഷണൽ ആയിട്ട് അവർ തന്നെ അഡീഷണൽ ആയിട്ട് നമ്മൾ വാഗ്ദാനം ചെയ്യുന്നത് കോൺഗ്രസ് ചെയ്യും.
അഡീഷണൽ. ഇപ്പൊ 130 വീടുകൾ വരും. 130 വീടുകൾ വരും.
അത് ആ സ്ഥലം കൂടി നോക്കണം.
എപ്പോഴത്തേക്ക് സ്ഥലം ഫൈനലൈസ് ചെയ്യാൻ നമ്മൾ പ്രതീക്ഷിക്കുന്നത്?
എത്രയും പെട്ടെന്ന് ഒരു മാസത്തിനുള്ളിലാകും. ഒരു മാസം അതിനകത്തൊരു ലീഗൽ ഇതുകൂടി ക്ലാരിഫിക്കേഷൻ. ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അല്ലേ ഉടനെ ചെയ്യും.
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ശരിക്കും ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തെ ബാധിക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ മാറും. എന്താണ് സ്ഥിതി?
അല്ലാതെ ബാധിക്കണമെങ്കിൽ CPM-നെ ബാധിക്കില്ല, ഞങ്ങൾ അറിയില്ല. കാരണം ഞങ്ങൾ അതിനകത്ത് ഇന്ത്യയിലൊരു രാഷ്ട്രീയ പാർട്ടി ചെയ്യാത്ത മാതൃകാപരമായ നടപടി സ്വീകരിച്ചു. ഞങ്ങൾ ആ നടപടി സ്വീകരിച്ചപ്പോഴേക്കും പ്രതിരോധത്തിലായത് ഒരു നടപടി സ്വീകരിക്കാത്ത CPM. ശരി, അതൊന്നുമില്ല.
ഈ അല്ല, UDF എംപിമാരുടെ കാര്യത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞത്, UDF എംപിമാരുടെ കാര്യത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞത് കേരള വിരുദ്ധമായ നിലപാട് സ്വീകരിച്ചു എന്നാണ്. പ്രത്യേകിച്ച് ഈ അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനത്തിൽ പോലും ഈ കേന്ദ്ര സർക്കാരിന്റെ സ്കീം അതിൽ നിന്ന് ഒഴിവാക്കപ്പെടുമോ എന്നൊക്കെ ചോദ്യം ചോദിച്ചു.
അല്ലാതെ ഭയം ഉണ്ടായില്ല. ഞാൻ ചോദിക്കട്ടെ, ആ ഭയം കേരളത്തിൽ ആദ്യമായിട്ട് ഉന്നയിച്ചതാണ്. അതായത് കഴിഞ്ഞ ഇതിൽ മാനിഫെസ്റ്റോ, LDFന്റെ മാനിഫെസ്റ്റോയിൽ പറയുന്നത് കേരളത്തിൽ 4.5 ലക്ഷം പരമദരിദ്രരുണ്ട്. ദരിദ്രരിൽ അതീവ ദരിദ്രരാണ് AAY കാർക്ക് 5,85,000. ഇത് 4.5 ലക്ഷം രണ്ട്. ഇത് നിലനിൽക്കുമ്പോഴാണ് അതീവ ദരിദ്രർ എന്ന് പറഞ്ഞിട്ട് എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു പട്ടിക CPM ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഗവൺമെന്റ് ഉണ്ടാക്കുന്നത്? എന്നിട്ട് കേരളത്തിൽ അതീവ ദരിദ്ര മുക്ത സംസ്ഥാനം എന്ന് പ്രഖ്യാപിക്കുമ്പോൾ ആദ്യം അതിലൊരു ഉത്കണ്ഠ പ്രകടിപ്പിച്ചതാണ് CPM-ന്റെ സഹയാത്രികർ ഉൾപ്പെടെ ആയിരുന്നവർ ഉൾപ്പെടെയുള്ള ഡോക്ടർ RVG മേനോനെ പോലെ ഉള്ള പ്രമുഖരായിട്ടുള്ള ഡോക്ടർ KP കണ്ണനെ പോലുള്ള പ്രമുഖരായിട്ടുള്ള വ്യക്തികളാണ്. അത് അപകടം ചെയ്യും. കേരളത്തിൽ അതീവ ദരിദ്രരില്ല എന്നുള്ളൊരു പ്രഖ്യാപനം നടത്തിയ കേന്ദ്രം കേരളത്തിന് തരുന്ന അന്ത്യോദയ അന്നയോജന പദ്ധതി പ്രകാരമുള്ള കാർഡുകൾ വരെ പിൻവലിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് പ്ലാനിംഗ് എക്സ്പേർട്സും സാമ്പത്തിക വിദഗ്ധന്മാരും ഉൾപ്പെടെയുള്ള ഒരു വലിയ ടീമാണ്, 25ഓളം പേര് പ്രമുഖരായിട്ടുള്ള ആളുകൾ, ഈ മേഖലയിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളുകളാണ് സംശയം ആദ്യം പ്രകടിപ്പിച്ചത്. അപ്പൊ ഞങ്ങളത് പറഞ്ഞു, ഇങ്ങനെ ഒരു പ്രഖ്യാപനം, ഇതൊരു PR സ്റ്റണ്ടായിരുന്നു ഇലക്ഷൻ മുമ്പ് നടത്തിയത്. എത്ര കോടി രൂപയുടെ പരസ്യം അതിനുവേണ്ടി കൊടുത്തു, എത്ര കോടി രൂപ അതിനുവേണ്ടി ചെലവാക്കി. ഇതൊരു ഇലക്ഷന്റെ തൊട്ട് തലയാഴ്ച പെട്ടെന്നൊരു സുപ്രഭാതം പ്രഖ്യാപിക്കാൻ കേരളത്തിലെ അതീവ ദരിദ്രരില്ല. അപ്പൊ ഇവര് പറയുന്ന 4.5 ലക്ഷം പരമദരിദ്രന്മാരെ എന്തു മാനദണ്ഡം ഇവരെല്ലാം ചോദ്യം ചെയ്തത് എന്ത് മാനദണ്ഡം അനുസരിച്ചാണ് നിങ്ങളിത് ചെയ്തതെന്നാണ്. അത് MP മാർ, ഞാൻ ഉന്നയിച്ചാണല്ലോ, MP മാരെ മാത്രം തന്നെ കുറ്റപ്പെടുത്തുന്നത്, ഞാനാണ് ആദ്യം പറഞ്ഞത്. അങ്ങനെ ഒരു പ്രഖ്യാപനം കേരളത്തിന്റെ താല്പര്യങ്ങൾക്ക് ഹാനികരമാവില്ലേ എന്ന് നമ്മൾ ചോദിച്ചു. കേന്ദ്രം നമ്മളെ ഉപദ്രവിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയമാണ്, നമുക്കറിയാം. ആ സമയത്ത് ഇത്തരം ഒരു പ്രഖ്യാപനം നടത്തിയാൽ നമുക്ക് ദോഷകരമായി മാറില്ല. സത്യമല്ലേ? എന്താ തെറ്റ്?
ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വേണ്ട എന്നുള്ള തരത്തിലുള്ള തീരുമാനം അത് കൃത്യമായി തന്നെ പറയാൻ വേണ്ടി അങ്ങ് കഴിയും.
ജമാഅത്തെ ഇസ്ലാമി,
ഇല്ലല്ലോ. അതെങ്ങനെ പറയുന്ന അവരല്ല, അതൊക്കെ ക്ലാരിഫൈ ചെയ്താണ്.
അതായത് ഈ ജമാഅത്തെ
കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ, അതിനുശേഷമുള്ള ബൈ ഇലക്ഷനുകളിൽ, നിലമ്പൂരിൽ, പിന്നെ ഇന്നലെ ഇത് മുഖ്യമന്ത്രി പറഞ്ഞ ഇന്നലെ ജമാഅത്തെ ഇസ്ലാമി ഞങ്ങൾക്ക് പിന്തുണ നൽകിയിട്ടുണ്ട്, ആ പിന്തുണ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. സംശയം എന്താ?
നിങ്ങൾ ഫുഡ് സർട്ടിഫിക്കറ്റ് നൽകുന്നു എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞത്, മുഖ്യമന്ത്രി പറ്റി അബദ്ധം പറ്റി.
അതാണ് ഇപ്പൊ മനസ്സിലായതാണ്.
ഞങ്ങൾ ഇന്ന് വരെ അവരുടെ പുറകെ പോയിട്ടില്ല, ഞങ്ങൾക്ക് അവരുമായിട്ട് ഒരു ബന്ധമില്ല എന്ന് ഇന്നലെ പറഞ്ഞു. ഞാനപ്പോ ഹിറാ സെന്ററിൽ ജമാഅത്ത് ഇസ്ലാമിയുടെ അമീറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയുടെ ഫലം പ്രദർശിപ്പിച്ചു. പത്രസമ്മേളനം ഞാനിത് കൂടി കാണിച്ചു. ദേശാഭിമാനിയുടെ എഡിറ്റോറിയൽ ഞങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമി പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു, ഞങ്ങൾ ജമാഅത്തിന്റെ പിന്തുണ സ്വീകരിച്ചു. പിണറായി വിജയന്റെ പ്രസ്താവന, ഞങ്ങൾ തമ്മിലുള്ള എല്ലാ അകൽച്ചയും മാറി അവർ ഞങ്ങളുടെ കൂടെയാണ്, അവരുടെ പിന്തുണയിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. 1977 മുതൽ 2019 വരെ ജമാഅത്തെ ഇസ്ലാമി കൂടെ. ഇനി 2006 മുതൽ 11 വരെ ഒരുപാട് സർക്കാർ കമ്മിറ്റികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഹജ്ജ് കമ്മിറ്റി, ഈ ഒരു സിലബസ് പരിഷ്കരണ കമ്മിറ്റി ഉണ്ടാക്കി. അതിലെല്ലാം ജമാഅത്ത് ഇസ്ലാമിയുടെ നേതാക്കന്മാരെ കുറിച്ച് ഇന്നലെ പോലും അദ്ദേഹം പറഞ്ഞു, മുഖ്യമന്ത്രി പറഞ്ഞു, ഞങ്ങളുടെ ക്യാമ്പയിൻ തയ്യാറാക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി. അത് പഴയ ഓർമ്മയിലാണ്. കാരണം അച്യുതാനന്ദൻ മന്ത്രിസഭ ഉള്ളപ്പോൾ പാർട്ടി സെക്രട്ടറി പിണറായി വിജയനാണ്. അന്ന് സിലബസ് പരിഷ്കരണ കമ്മിറ്റിയുടെ ചെയർമാനാക്കി വെച്ചത് ഒ അബ്ദുറഹിമാൻ. ഈ ജമാഅത്ത് ഇസ്ലാമിൽപ്പെട്ട ആളായിരുന്നു. ഇതൊക്കെ മറന്നുപോയിട്ട് കേരളം മുഴുവൻ മറന്നു പോകുമെന്ന് വിചാരിച്ച് ഒരു സുപ്രഭാതത്തിൽ വന്ന് കാപട്യം പച്ച കള്ളാണ് മുഖ്യമന്ത്രി. ഞാൻ എല്ലാ തെളിവുകളും ഹാജരാക്കി, എല്ലാ പത്ര റിപ്പോർട്ടുകളും ഹാജരാക്കി. ഇവർക്ക് ബന്ധമുണ്ട്. പിന്നെ അവരുടെ കൂടെ നിൽക്കുമ്പോൾ മതേതരം, ഞങ്ങളുടെ കൂടെ നിൽക്കുമ്പോൾ വർഗീയം. അതെവിടുത്തെ പരിപാടിയാണ്? അന്ന് ജമാഅത്ത് ഇസ്ലാമിയ, ഞങ്ങളുടെ കൂടെ നിൽക്കുന്നത് വെൽഫെയർ പാർട്ടിയാണ്.
അപ്പൊ നിങ്ങൾ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ മത്സരിക്കുന്നതാണ്.
ഞങ്ങൾ വെൽഫെയർ പാർട്ടിയാണ്. ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചത്.
മുഖ്യമന്ത്രി ഇന്നിപ്പോ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞത് ജമാഅത്ത് ഇസ്ലാമിയായിട്ടുള്ള കൂടിക്കാഴ്ച ശരിയല്ല. അദ്ദേഹം പറഞ്ഞത് കാണണമെന്ന് അവർ ആവശ്യപ്പെട്ടതുകൊണ്ടാണ് അവർ കൂടിക്കാഴ്ച നടത്തിയത്. പിന്നെ സോൾഡാറ്റിലെ ചില ചെറുപ്പക്കാരൊക്കെ അങ്ങനെ കാണാൻ വന്നിട്ടുണ്ട്. പക്ഷെ അന്ന് അവരുടെ മുഖത്ത് നോക്കി വർഗീയവാദികളെന്ന് ഞാൻ വിളിച്ചിട്ടുണ്ടെന്നൊക്കെ മുഖ്യമന്ത്രി പറഞ്ഞത്.
ഞാൻ മുഖ്യമന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് വായിച്ചു. അവരുടെ പിന്തുണ ഞങ്ങൾക്ക്, അവരുടെ പിന്തുണ ഞങ്ങൾക്കുണ്ട്. അവർ തമ്മിൽ ഞങ്ങൾ തമ്മിൽ യാതൊരു അകൽച്ചയില്ല. പിന്നെ ജമാഅത്ത് ഇസ്ലാമിയുടെ പൂർണ്ണ പിന്തുണ UDF. കാരണം എന്താ വെച്ചാൽ കോൺഗ്രസിന് സാമ്രാജ്യത്വ ദാസ്യം, ഞങ്ങൾ അമേരിക്കയുടെ കൂടെയാണ് കേരളത്തിലെ കോൺഗ്രസ്. അതുകൊണ്ട് കേരളത്തിലെ CPM Jamaat Islami പിന്തുണ പ്രഖ്യാപിച്ചു. ഹിറാ സെന്ററിൽ മുഖ്യമന്ത്രി പിണറായി ആയിരിക്കുമല്ല, പാർട്ടി സെക്രട്ടറി ഹിറാ സെന്ററിൽ പോയി ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ നേതാക്കളെ മുഴുവൻ കണ്ടിട്ടുണ്ട്. അന്നത്തെ അമീറും പിണറായി വിജയനും കൂടി ഇരിക്കുന്ന പടമാണ് ഞാൻ ഹാജരാക്കിയത്. സോൾഡാറ്റിലെ പിള്ളേരല്ല, സോൾഡാറ്റിലെ പിള്ളേരൊന്നുമല്ല, അവർ പൂർണ്ണ പിന്തുണ. മനസ്സിലായി? പിന്നെ മദനിയെ പിടിച്ചു കൊടുത്തത് ഞങ്ങളാണ് എന്ന് നായനാർ ഗവൺമെന്റ് അവകാശപ്പെട്ടു. ആ മദനിയെ കാത്ത് ഒരു മണിക്കൂർ ഇരുന്നാണ് പിണറായി വിജയൻ. SDPIയുടെ പിന്തുണയോടുകൂടി പഞ്ചായത്ത് ഭരിക്കുന്ന പാർട്ടിയാണ് CPM. വെറുതെ ചുമ്മാ വന്ന് സുപ്രഭാതത്തിൽ പറയുന്നത്. ജമാഅത്ത് ഇസ്ലാമിയത്ത് CPM എന്നത് CPM government കേരളത്തിൽ ഉണ്ടായിരുന്ന കാലത്ത് ജമാഅത്ത് ഇസ്ലാമിയപ്പെട്ട അംഗങ്ങൾ സർക്കാരിന്റെ വിവിധ കമ്മിറ്റികളിൽ വെച്ചതിന്റെ രേഖകൾ ഞങ്ങൾ ഹാജരാക്കി.
ജമാഅത്തെ ഇസ്ലാമി ഒരു വർഗീയ പ്രസ്ഥാനമല്ല.
അല്ല, വർഗീയ പ്രസ്ഥാനത്തിന് ഞങ്ങൾ പിന്തുണ മേടിക്കുന്നില്ലല്ലോ. അവർ ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. അവരതിനു മുമ്പ് 4 പതിറ്റാണ്ട് CPM-നായിരുന്നു. 977-ൽ ജമാഅത്തെ ഇസ്ലാമി ജനസംഘം ഒക്കെ CPM അവരെല്ലാവരും ഒരുമിച്ചായിരുന്നു. അതെ, ഞാൻ തന്നെ പറഞ്ഞു, ഞാൻ എന്റെ 5 തെരഞ്ഞെടുപ്പ്, ഞാൻ മത്സരിച്ച 5 തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമി എനിക്കെതിരെ, ജമാഅത്തെ ഇസ്ലാമി LDF-നാണ് വോട്ട് ചെയ്തത്. LDF-നാണ് വോട്ട് ചെയ്തത്. എന്റെ 5 തെരഞ്ഞെടുപ്പിൽ ഞാൻ 5 തെരഞ്ഞെടുപ്പിൽ ജയിച്ചു, എനിക്കെതിരായിട്ട് വോട്ട് ചെയ്തത്. എന്നിട്ട് ഇപ്പൊ വന്നിട്ട് ചുമ്മാ പറയുക. ഇതൊക്കെ ഒരു അവസരവാദമാണ്, അവസരവാദം.
അപ്പൊ ഇതിനകത്തൊരു കാര്യമില്ല, ഈ ശബരിമല വിഷയം ചർച്ചയാവുമ്പോൾ തന്നെ ഇവിടെ തിരുനെല്ലി ക്ഷേത്രത്തിന്റെ പണവും അതുപോലെ തന്നെ തൃശ്ശേരി ക്ഷേത്രത്തിന്റെ പണവും ഈ ബാങ്കുകളിലുണ്ട്. അത് തിരികെ കിട്ടുന്നത് 2 വർഷം അവർ ചോദ്യം ചെയ്തു, സുപ്രീം കോടതി വിധി വന്നു.
ബാങ്കുകൾ CPM നേതൃത്വത്തിലുള്ള ബാങ്കുകളിലാണ് ഈ അമ്പല ക്ഷേത്രത്തിന്റെ പണം. അതിന്റെ കാലാവധി പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നത് ആരാണെങ്കിലും, വ്യക്തിയാണെങ്കിലും സ്ഥാപനമാണെങ്കിലും ക്ഷേത്രം തിരിച്ചു കൊടുക്കണം. അത് തിരിച്ചു കൊടുക്കാതിരിക്കാൻ വേണ്ടി നടത്തിയപ്പോഴാണ് ക്ഷേത്രത്തിന്റെ ആളുകൾ ഹൈക്കോടതിയിൽ പോയത്. ഹൈക്കോടതി അത് തിരിച്ചു കൊടുക്കാൻ പറഞ്ഞു. അതിനെതിരായി വീണ്ടും സുപ്രീം കോടതി പോയപ്പോഴാണ് സുപ്രീം കോടതി ശക്തമായ പണം തിരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്ത് ക്ലെയിമാണത്? ആര് പണം നിക്ഷേപിച്ചാലും ഏത് ബാങ്കിൽ നിക്ഷേപിച്ചാലും അതിന്റെ കാലാവധി പൂർത്തിയാക്കി പണം ചോദിച്ചാൽ കൊടുക്കണ്ടേ, തിരിച്ചു കൊടുക്കണ്ടേ? പണം കൊടുത്താൽ പറ്റുള്ളൂ. ഇത് ഈ വിശ്വാസത്തെ നഷ്ടപ്പെടുന്ന കാര്യം കൂടിയാണ്. അതിന് ക്ഷേത്രത്തിന്റെ സ്ഥാപനത്തിന്റെയോ വ്യക്തിയുടെ എന്തെങ്കിലും നമ്മളിവിടെ നിക്ഷേപിച്ച് നമ്മൾ സ്ഥലം വിറ്റ കാശ് മോളെ കല്യാണത്തിന് വേണ്ടിയിട്ട് വെച്ചു, മോളെ കല്യാണം ആകുമ്പോൾ നമ്മളിത് ചോദിക്കും, കാലാവധി ആകുമ്പോ തരില്ല എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിനും ക്ഷേത്രം പണം നിക്ഷേപിച്ചേക്കുമല്ലോ. അപ്പൊ ഇനി മുതൽ അത്തരം സ്ഥാപനങ്ങൾ ഈ പണം തിരിച്ചു കൊടുക്കാതെ അവർക്ക് സുപ്രീം കോടതി വരെ പോകേണ്ട ഗതികേട്. അപ്പൊ ക്രെഡിബിലിറ്റിയാണ് പോകുന്നത്, വിശ്വാസ്യതയാണ് നഷ്ടപ്പെടുന്നത്. സഹകരണ മേഖലയുടെ വിശ്വാസ്യതയെ ഈ സർക്കാർ തകർക്കുകയാണ്. കരുവന്നൂർ മുതൽ എല്ലാവരും തകർക്കുകയാണ്. എല്ലാവരും ഈ ലാഭത്തിലായിരുന്ന ജില്ലാ ബാങ്കുകളെ കൊണ്ട് നഷ്ടത്തിലായ സ്റ്റേറ്റ് ബാങ്കിൽ കൊണ്ട്. അപ്പൊ കരുവന്നൂർ ബാങ്കിന് ഉണ്ടായിരുന്നു, ആ തൃശ്ശൂർ ജില്ലാ സഹകരണ ബാങ്ക് ഉണ്ടായിരുന്നു. 48 മണിക്കൂറിനകം മുഴുവൻ നിക്ഷേപകർക്കും പണം കൊടുക്കാൻ. ഇപ്പൊ ഇല്ല. സ്റ്റേറ്റ് ബാങ്കിന് കൊടുക്കാൻ പറ്റില്ല, കാരണം റിസർവ് ബാങ്കിന്റെ കൺട്രോളാണ് സ്റ്റേറ്റ് ബാങ്ക്. ഈ പ്രാഥമിക സർവീസ് ബാങ്കുകളിൽ നടക്കുന്ന പ്രശ്നങ്ങൾ ഒരു ഇടപെടലും നടത്താൻ പറ്റില്ല. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ നാഷണലൈസ്ഡ് ബാങ്കിലും ഷെഡ്യൂൾഡ് ബാങ്കിലും പണം നിക്ഷേപിക്കുന്നവർക്ക് നിക്ഷേപിക്കുന്ന പണത്തിന്റെ സുരക്ഷിതത്വം ഉള്ളതുപോലെ കേരളത്തിലെ സഹകരണ ബാങ്കിൽ പണം നിക്ഷേപിക്കുന്ന മുഴുവൻ നിക്ഷേപകർക്കും സുരക്ഷിതത്വം UDF ഉറപ്പുവരുത്തും. അത് ഞങ്ങളുടെ വാക്കാണ്.
ഇതേ പ്രശ്നം തന്നെ,
അത് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ UDF പ്രഖ്യാപിക്കും. പ്രഖ്യാപിക്കാൻ പോകുന്ന കാര്യം ഞാൻ അഡ്വാൻസ് ആയിട്ട് പറഞ്ഞു. എല്ലാവർക്കും നിക്ഷേപം, ആര് പണം നിക്ഷേപിച്ചാലും ഇപ്പൊ ബാങ്കിൽ നിക്ഷേപിച്ച റിസർവ് ബാങ്ക് പ്രൊട്ടക്ട് ചെയ്യും എന്ന് പറഞ്ഞതുപോലെ സ്റ്റേറ്റ് ഗവൺമെന്റ് സഹകരണ ബാങ്കിൽ നിക്ഷേപിക്കുന്ന മുഴുവൻ നിക്ഷേപം. അപ്പോഴാണ് ഈ സഹകരണ ബാങ്കുകളുടെ ക്രെഡിബിലിറ്റി വർദ്ധിക്കുന്നത്. ഇപ്പൊ ഞാൻ പണം കൊണ്ടിട്ട് കഴിഞ്ഞാൽ എന്റെ ആവശ്യത്തിന് പണം എടുക്കാൻ വരുമ്പോ പണം തരില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും പിന്നെ കോപ്പറേറ്റീവ് ബാങ്കിൽ കൊണ്ട് പണം ഇടുവോ? ഇല്ലല്ലോ. വ്യക്തിപരമായ ബന്ധത്തിന്റെ സ്നേഹത്തിന്റെ പ്രാദേശികമായ കാര്യങ്ങളെ കൊണ്ടുകൊണ്ട് ഇട്ടിരിക്കുന്ന പണമാണ്. പാവപ്പെട്ടവൻ പെൻഷനായപ്പോ കിട്ടിയിരിക്കുന്ന പണം കൊണ്ട് ഇട്ടിരിക്കുകയാണ്. ഒരു വീട് പണിയാൻ വേണ്ടിയിട്ട് സ്വരൂപിച്ച് വെച്ചിരിക്കുന്ന പണം ഇട്ടിരിക്കുകയാണ്. മകളെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന പണം ഇട്ടിരിക്കുകയാണ്. ഈ പണമൊക്കെ എല്ലാം അത് CPM സഹകരണ മേഖലയുടെ വിശ്വാസ്യതയെ പൂർണ്ണമായി തകർക്കും.
ഇതേ ആക്ഷേപം
ഈ ഗവൺമെന്റിന്റെ ഒരു ഇതുകൂടിയാണ്.
ഇവിടുത്തെ കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്കുകളുമായി ബന്ധപ്പെട്ടും പുൽപ്പള്ളി അടക്കം.
അതെന്തെങ്കിലും അത് ചെയ്യണം, ജില്ലാ ബാങ്കുകൾ ചെയ്യണം. അത് ഉണ്ടായിരുന്ന സംവിധാനത്തെ അതിനെ അഡ്രസ് ചെയ്യണം. ആരാണ് പണം കട്ടുകൊണ്ട് പോയെങ്കിൽ കോൺഗ്രസ്സുകാരെ പണം കട്ടുകൊണ്ട് പോയാലും CPM-കാരെ പണം കട്ടുകൊണ്ട് പോയാലും അക്കൗണ്ട് പോയതിന്റെ അവരുടെ സ്ഥലം കൊടുത്തേക്കാം. ജയിലാണ്, അവിടേക്ക് അത് കൊടുത്തേക്കാം. നാട്ടുകാരെ പണം കട്ടുകൊണ്ട് ആരായാലും അത് കോൺഗ്രസ് ആയാലും CPM ആയാലും. പക്ഷെ നിക്ഷേപകന്റെ കാര്യം, ഇവൻ ജയിലിൽ പോയാൽ നിക്ഷേപകന്റെ പ്രശ്നം തീരും. നിക്ഷേപകന് ഗവൺമെന്റ് പ്രൊട്ടക്ട് ചെയ്യും. അതാണ് സഹകരണ മേഖലയിലെ വിശ്വാസ്യത LDF.
ഒരു കാര്യം കൂടി
ബ്രിട്ടാസിന്റെ മറ്റേ പാലം വിഷയത്തിലുണ്ടല്ലോ, അതിലിപ്പം അദ്ദേഹത്തിന്റെ തന്നെ പ്രസംഗങ്ങൾ വന്നിരുന്നല്ലോ കുറെയൊക്കെ. മുജാഹിദിനോട് RSSുമായി സംവാദം തന്നെ സാധ്യമാണോ എന്ന് ചോദിക്കുന്ന പ്രസംഗങ്ങൾ അദ്ദേഹം മുൻപ് നടത്തി വന്നിരിക്കും. അതിനിടയ്ക്ക് ജോൺ ബ്രിട്ടാസ് നടത്തിയിട്ടുള്ളത് RSSുമായി സംവാദം പോലും സാധ്യമല്ലാതൊക്കെയുള്ള പരാമർശങ്ങൾ വന്നിട്ടുണ്ട്. അതിനിടയ്ക്കാണ് അദ്ദേഹത്തിന്റെ ഈ പരാമർശമൊക്കെ വരുന്നത്.
ഇത് നമുക്കറിയില്ല. പിണറായി വിജയന്റെ പ്രധാന പരിപാടി ഡൽഹിയിൽ പോയി നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും അവർ രണ്ടുപേരും എവിടെ ഒപ്പിടാൻ പറഞ്ഞാലും PM Shri ഒപ്പിട്ടു. പോളിറ്റ് ബ്യൂറോ അറിഞ്ഞില്ല, സ്റ്റേറ്റ് കമ്മിറ്റി അറിഞ്ഞില്ല, സെക്രട്ടേറിയറ്റ് അറിഞ്ഞില്ല, ക്യാബിനറ്റ് അറിഞ്ഞില്ല, LDF അറിഞ്ഞില്ല. അറിയാലോ, ഒപ്പിട്ടത് PM Shri ഒപ്പിട്ടത്. അവര് പറയുന്നതെല്ലാം കേൾക്കും, ഭയന്ന് നിൽക്കുകയാണ്, ഭയന്നാണ് ഇവർ ഭരിക്കുന്നത്. അതിന് അവരുമായി കുറെ പാലങ്ങളുണ്ട്. അതിലൊരു പുതിയ പാലം ഇപ്പൊ രംഗപ്രവേശം ചെയ്ത ജോൺ ബ്രിട്ടാസ്. നേരത്തെ കുറെ പാലങ്ങളുണ്ട്. ഇപ്പോ ഈ ഹൈവേ തകർന്നു വീണുകൊണ്ടിരിക്കുകയാണ് സ്റ്റേറ്റ്, അല്ലേ? സംസ്ഥാന ഗവൺമെന്റ് ഒരു പരാതിയില്ല. ഇന്ന് മുഖ്യമന്ത്രി പറയുക ഞങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്വമില്ല. സംസ്ഥാന ഗവൺമെന്റിന് ഒരു ഉത്തരവാദിത്വം ഇല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെന്റിന് ഇത് പണിയുന്നതിന്റെ അവകാശവാദം ഉന്നയിക്കുന്നു. അത് റീലിട്ടോണ്ട് നടക്കുകയാണല്ലോ PWD മന്ത്രി, മുഖ്യമന്ത്രിയൊക്കെ റീലിട്ടോണ്ട് നടക്കുകയാണ്. അപ്പൊ സംസ്ഥാന ഗവൺമെന്റിന് പരാതിയില്ല. നൂറുകണക്കിന് സ്ഥലത്ത് മനുഷ്യന് ജീവനപകടം. ഇന്നലെ നമ്മൾ ശ്വാസം വിട്ടുപോയി അല്ലെ, നിന്നുപോയി. നമ്മുടെ 36 കുട്ടികളാണ് അതിനിടയിൽ പെട്ടുപോയി. ഞങ്ങളെ ചില യാത്രയാണ് നിങ്ങൾ, നമ്മളെല്ലാം. എന്നിട്ട് ഒരു പരാതിയില്ല. വീഴാത്ത പാലാരിവട്ടം പഞ്ചവടി പാലമെന്ന് പറഞ്ഞ് പ്രചരണം നടത്തില്ല. പാലാരിവട്ടം പാലം ഇതുവരെ വീണിട്ടില്ല. വീഴാത്ത പാലാരിവട്ടം പാലം പഞ്ചവടി പാലം പ്രചരണം നടത്തിയ ആളുകൾക്ക് കേന്ദ്ര ഗവൺമെന്റിന്റെ അഴിമതി പാലം വീണുകൊണ്ടിരിക്കുമ്പോൾ സംസ്ഥാന ഗവൺമെന്റിന് ഒരു പരാതി. പണി പൂർത്തിയായാൽ അതിന്റെ ക്ലെയിം എടുക്കാൻ പറ്റും. പാലം വീണ അയ്യോ ഇത് ഏത് പാലമാണ് പാലം.